ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രസമുള്ള രണ്ട് ടൈപ്പ് കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണാൻ പോണേ. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ നല്ല രസമുള്ള ഒരു ക്രേപ്പ് ഒക്കെ പോലെ ചിനോൺ ഒക്കെ പോലെ വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ട് അതിനകത്ത് ഫുള്ള് ഒരു സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കണത്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടൊരു നെഗറ്റീവ് പ്രിന്റ് പോലെ വരുന്നുണ്ട്. ചെറുതായിട്ടൊരു പ്രിന്റ് വരുന്നുണ്ട്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഇതായി ഇവിടെ ഡിസൈനും പ്രിന്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലെ പ്രിന്റും കാണാൻ നല്ല രസാട്ടോ. അതിനകത്തും ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ബാക്ക് പോർഷനിലും ദാ സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷനും കാണാൻ നല്ല രസാട്ടോ. ദാ ഇതുപോലെ ഫുള്ള് ബാക്ക് പോർഷനിൽ ഡിസൈൻ കൊടുത്തേക്കാണ്. ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. രസമുള്ളൊരു കളക്ഷനാണ്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള, നമുക്ക് ഡെയിലി വാഷ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല ലെങ്തും ഉണ്ട്. ഒരു 48+ ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ചിനോൺ ഫാബ്രിക്കിൽ ഫുള്ള് ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ദാ ഇങ്ങനെ റയോൺ കോട്ടണിലെ വരിക. നല്ല മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ഒരു പിസ്താ ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് പോലത്തെ ഒരു ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, ബാക്ക് പോർഷനിലും ഫുള്ളായിട്ട് പ്രിന്റ് വന്നിട്ട് ദാമൻ ഏരിയയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കൂളിംഗ് എഫക്റ്റും കൂടെ വരുന്ന മെറ്റീരിയൽ. ചൂടെടുക്കുകയൊന്നുമില്ല. ദുപ്പട്ടയും ദാ നല്ല രസമാണ് കാണാനായിട്ട്. ഫുള്ള് ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് സ്റ്റോൺ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്ന. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. വെറൈറ്റി കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച പോലെ സെയിം തന്നെയാണ്. ദാമൻ ഏരിയയിലും നല്ല ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല സോഫ്റ്റ് ആണ്. ചിനോൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാണെങ്കിൽ നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാട്ടോ. അതിനകത്ത് ഈ കളർ കോമ്പിനേഷൻ ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. വെറൈറ്റി കളക്ഷൻ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം തന്നെ ഡിസൈനും ഡിജിറ്റൽ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദാ ഇങ്ങനെ വരും. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ട് ഒരു സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത മോഡൽ ഇതാണ്. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസും ഉണ്ട്. മിറർ സ്റ്റിക്ക് ചെയ്തേ വെച്ചിട്ടുള്ളേ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും നല്ല രസമാണ്. ഒരു ഫ്ലവറിന്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വന്നിട്ട് ഇത്തിരി ഡാർക്ക് ഷെയ്ഡായിട്ട് വന്നിട്ട് അതിനകത്തും ഒറിജിനൽ ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഡിസൈൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ദാമനേരിയയിലെ വർക്കൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദാമനേരിയയിലേക്ക് വരുന്തോറും ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല രസമാണ്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കണത്. എന്നിട്ട് കണ്ടോ ഈ ലോവർ എൻഡിലൊക്കെ നല്ല രസമാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഗ്രീനിന്റെ വെറൈറ്റി കളർ ഷെയ്ഡാണ്. ലൈറ്റും ഡാർക്കും മിക്സ് ആയിട്ട് വരുന്നത്. ആ യോക്കിൽ നല്ല രസമായിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ദാമനേരിയയിലേക്ക് വരുമ്പോഴുള്ള ഡിസൈൻ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് വന്നിട്ട് ഫ്ലവറിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിട്ട് മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സെയിം തന്നെ പ്രിന്റ് വരുന്നുണ്ട്, മിറർ വരുന്നില്ലെന്നുള്ളേ. നല്ല രസമുള്ള കളക്ഷനാണ്. സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. ഇത് നല്ല രസമാണ്. ഒരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും. എന്നിട്ട് നല്ല രസമുള്ള ഒരു ബ്രൗൺ ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നല്ല ഭംഗിയാണ്. ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. ദാമനേരിയയിലേക്ക് വരുന്തോറും നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തേക്കണേ. ഫ്ലവറിന്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. ബാക്ക് പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. കളർ കാണാൻ നല്ല രസമാണ്. വെറൈറ്റി കളറാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഒനിയൻ പിങ്കിന്റെ ഒരു ലൈറ്റും ഡാർക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ലോവർ എൻഡിലേക്ക് വരുമ്പോഴും നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ഫുൾ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. രസമുള്ള നല്ല കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.